അതാണ് പറഞ്ഞത് ഫുജൂറഹ വ തഖ്വാഹ. നമ്മുടെ ആത്മാവിന്, നമ്മുടെ ശരീരത്തിന് പുൽകാൻ സാധിക്കുന്നതും സാധിക്കാത്തതും, ഉപയോഗിക്കാൻ പറ്റുന്നതും പറ്റാത്തതും, ഈ രണ്ടിനെ തിരിച്ചറിഞ്ഞ് രണ്ടിനെയും നൽകിക്കൊണ്ട് അള്ളാഹു പറയാണ് ഖദ് അഫ്ലഹ മൻ സക്കാഹ വഖദ് ഖാബ മൻ ദസ്സാഹ. നല്ലതിനെ പുൽകിയവൻ, ഖദ് അഫ്ലഹ മൻ സക്കാഹ, നമ്മുടെ ആത്മാവിനെ സംസ്കരിച്ചെടുക്കാൻ, അതിന് പരിശുദ്ധി നൽകാൻ, അതിന് സ്ട്രെങ്തൻ ചെയ്യാൻ തയ്യാറുള്ളവരാരാണോ അവൻ വിജയിച്ചു. സ്വാഭാവികമാണ്, അവൻ വിജയിച്ചു. ഖദ് അഫ്ലഹ മൻ സക്കാഹ, അതിന് ആത്മാവിന് പരിശുദ്ധി നൽകാൻ കഴിയുന്ന, സംസ്കരിക്കാൻ തയ്യാറുള്ളവൻ അവൻ വിജയിച്ചു. വഖദ് ഖാബ മൻ ദസ്സാഹ, ആത്മാവിന് പരിശുദ്ധി കൽപ്പിക്കാതെ അത് തിന്മയിൽ ആണ്ടുപോകുന്ന രീതിയിലുള്ള ചോയ്സ് എടുത്തവൻ അവൻ പരാജയപ്പെട്ടു. ക്ലിയറാണ്, കാര്യങ്ങൾ ക്ലിയറാണ്. രണ്ടും തന്നു. രണ്ടിലൊന്നിനെ പുൽകിയവന് അതിന്റെ റിസൾട്ട് എന്താന്ന് പറയുന്നു, മറ്റേതിനെ പുൽകിയവൻ അതിന്റെ റിസൾട്ട് എന്താണെന്ന് പറയുന്നു. ഇത് പറഞ്ഞുകൊണ്ടാണ് അള്ളാഹു ആ സൂറത്തിലെ വളരെ വളരെ ഈസി ആയിട്ട്, വളരെ സിമ്പിളായിട്ട് ഒരു തിയറി നമ്മുടെ മുന്നിലേക്ക് അവതരിപ്പിക്കുകയാണ്. മനുഷ്യനെ, വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം വിശ്വാസി ഈ മനസ്സിന്റെ ഈ ഒരു ഫ്ലെക്സിബിലിറ്റി, രണ്ടിലേക്കും ചായാനുള്ള കഴിവ്, രണ്ടിലേക്കും ചായാനുള്ള കഴിവ്. ജ്യൂസ് മുന്നിൽ കൊണ്ടുവന്ന് വെച്ചു, ഒരു ഗ്ലാസ് വിഷവും കൊണ്ടുവന്ന് വെച്ചു. ആ ജ്യൂസ് മാത്രം കഴിക്കണം, വിഷം കുടിക്കരുതെന്ന് തെരഞ്ഞെടുക്കാനുള്ള കഴിവ്, ആ കഴിവ് മനുഷ്യന് തന്നുകൊണ്ടാണ് അള്ളാഹു പറയുന്നത്. രണ്ട് കഴിവും തന്നുകൊണ്ടാണ് പറയുന്നത്. അതല്ലെങ്കിൽ മനുഷ്യനെ ഭൂമിയിലേക്ക് അയക്കേണ്ടിയിരുന്നില്ല. ആദ്യമേ ശാശ്വതവാസിയായി സ്വർഗത്തിൽ കുടിയിരുത്തിയാൽ മതിയായിരുന്നു. പകരം മനുഷ്യൻ ഇങ്ങനെ ഒരു എക്സ്പെരിമെന്റൽ പിന്നെ സൃഷ്ടിപ്പായിട്ട്, ഒരു എക്സ്പെരിമെന്റൽ സൃഷ്ടിപ്പായിട്ട് ഭൂമിയിലേക്ക് പറഞ്ഞയച്ചു. ഇനിതാ രണ്ട് വഴി, നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് തിരഞ്ഞെടുക്കാം, ഇഷ്ടമുള്ളത് തിരഞ്ഞെടുക്കാം, നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് തിരഞ്ഞെടുക്കാം. രണ്ടു പേർക്കും ഭക്ഷണം നൽകുന്നുണ്ട്. തെറ്റ് ചെയ്യുന്നവർക്കും ഭക്ഷണമുണ്ട്, ശരി ചെയ്യുന്നവർക്കും ഭക്ഷണമുണ്ട്. തെറ്റ് ചെയ്യുന്നവർക്കും ഓക്സിജൻ ഉണ്ട്, തെറ്റ് ചെയ്യുന്നവർക്കും ശരി ചെയ്യുന്നവർക്കും ഓക്സിജൻ ഉണ്ട്. കുടിവെള്ളം എല്ലാവർക്കുമുണ്ട്, പാർപ്പിട സൗകര്യം എല്ലാവർക്കുമുണ്ട്, ഭൂമി എല്ലാവർക്കുമുള്ളതാണ്, ഈ പ്രപഞ്ചം, പ്രകൃതി സൗകര്യങ്ങളെല്ലാം എല്ലാവർക്കുമുള്ളതാണ്. പക്ഷേ തെരഞ്ഞെടുപ്പ് അത് നമ്മുടേതാണ്, അത് നമ്മുടേതാണ്. ഞാൻ എൻ്റെ വഴി തെരഞ്ഞെടുക്കാനുള്ള പൂർണ്ണ സ്വാതന്ത്ര്യം എനിക്കുണ്ട്, നിങ്ങൾക്ക്, നമുക്കെല്ലാവർക്കുമുണ്ട്. അവിടെ ശരി തെരഞ്ഞെടുക്കുന്നവൻ വിജയിച്ചു, തെറ്റ് തെരഞ്ഞെടുക്കുന്നവൻ പരാജയപ്പെട്ടു എന്നാണ് സത്യം. അതുകൊണ്ട് നമ്മുടെ മനസ്സ്, വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം വളരെ കൃത്യമായി മനസ്സിനെ നിയന്ത്രിക്കുകയും മനസ്സിനെ ഉൾക്കൊള്ളുകയും തീരുമാനമെടുക്കുകയും ചെയ്യുന്ന തലത്തിലേക്ക് വളരുക, വികസിക്കുക എന്നുള്ളതാണ് നമ്മുടെ ഉത്തരവാദിത്തം. വിശുദ്ധ ഖുർആനിൽ അള്ളാഹു മറ്റൊരിടത്ത് ഇങ്ങനെ പറയുന്നുണ്ട്, ഇന്നല്ലാഹ ലാ യുഗയ്യിറു മാ ബിഖൗമിൻ ഹത്താ യുഗയ്യിറു മാ ബിഅൻഫുസിഹിം.
വലിയൊരു ഫിലോസഫിയാണ്, വലിയ ഫിലോസഫിയാണ്. മാറാനുള്ള തീരുമാനമെടുക്കുക എന്നുള്ളത് വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അതിപ്രധാനമാണ്, അതിപ്രധാനമാണ്. മാറ്റങ്ങൾ ഉണ്ടാക്കിയെടുക്കുക, മാറ്റങ്ങൾക്ക് വിധേയനാവുക. അതുകൊണ്ട് ലോകത്ത് നാട്ടില് നമ്മുടെ നാടൊഴുകുമ്പോൾ ആ ഒഴുക്കിനൊത്ത് നിൽക്കുക എന്നതല്ല മനുഷ്യന്റെ ശരി, ബുദ്ധിയുള്ളവന്റെ ശരി അതല്ല. ബുദ്ധി ഉപയോഗിച്ച് ശരിയുടെ പാത തെരഞ്ഞെടുക്കുക. മാറ്റം വരുത്തേണ്ടതാണെങ്കിൽ മാറ്റം വരുത്തണം. ജീവിത ശൈലിയിൽ മാറ്റം വരുത്തേണ്ടതുണ്ടെങ്കിൽ മാറ്റം വരുത്തണം. അങ്ങനെ പോസിറ്റിവിറ്റിയിലേക്ക് നമ്മൾ മാറണം, പോസിറ്റിവിറ്റിയിലേക്ക് മാറണം. നമുക്ക് ഈ ലോകത്തെ ജീവിക്കുമ്പോൾ അവിടെ സുഖം വേണം, സമാധാനം വേണം, സൗകര്യം വേണം, നമുക്ക് വേണം, നമ്മുടെ കുടുംബത്തിന് വേണം, നമ്മുടെ പരിസരങ്ങൾക്ക് വേണം. അങ്ങനെ ആ സൗകര്യത്തിലൂടെ സമാധാനത്തിലൂടെ മുന്നോട്ട് പോയി പരലോകത്തും നമുക്ക് സമാധാനവും ശാശ്വത സമാധാനം നേടിയെടുക്കാനുള്ള വഴി തെരഞ്ഞെടുക്കണം. ആ തെരഞ്ഞെടുപ്പിനാണ് പ്രസക്തി. അതിന് എന്ത് മാറ്റമാണോ വരുത്തേണ്ടത് ആ മാറ്റം വരുത്താൻ നമ്മൾ തയ്യാറാവണം. ജീവിതത്തിൽ, ജീവിത ശൈലിയിൽ, ജോലിയിൽ, പഠനത്തിൽ, പെരുമാറ്റത്തിൽ, സംസാര ശൈലിയിൽ, ഇതിലൊക്കെ മാറ്റം വരുത്താൻ സാധിക്കുക എന്നുള്ളത് മുഅ്മിനെ സംബന്ധിച്ചിടത്തോളം, വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനമാണ്. ഇന്നല്ലാഹ ലാ യുഗയ്യിറു മാ ബിഖൗമിൻ. നമ്മൾ അള്ളാഹുവിനെ വിശ്വസിക്കേണ്ടത് അള്ളാഹു നമ്മളൊന്നും ചെയ്യാതെ ഒരു മൂലയിൽ ചടഞ്ഞിരുന്നു കൊണ്ട് എല്ലാം അള്ളാഹുവിൽ ഏൽപ്പിക്കുന്ന ശൈലി നമ്മുടെ വിശ്വാസത്തിലില്ല, ദീനിലില്ല. പകരം ചെയ്യേണ്ടത് നമ്മൾ ചെയ്യാനുള്ള ദൃഢനിശ്ചയമെടുക്കണം. എന്നിട്ട് അള്ളാഹുവിൽ ഏൽപ്പിക്കണം, എന്നിട്ട് അള്ളാഹുവിൽ ഏൽപ്പിക്കണം. ഇതാണ് ചെയ്യേണ്ടത്. ഇന്നല്ലാഹ ലാ യുഗയ്യിറു മാ ബിഖൗമിൻ. ഒരു സമുദായത്തെയും അള്ളാഹു മാറ്റുന്നില്ല, മാറ്റം വരുത്തുന്നില്ല, സ്വയം മാറാൻ തീരുമാനമെടുക്കുന്നത് വരെ. സ്വയം മാറാൻ തീരുമാനമെടുക്കണം. എവിടെയാണ് മാറ്റം വരുത്തേണ്ടത്? നമ്മുടെ ജീവിതശൈലിക്ക് കുഴപ്പങ്ങളുണ്ടോ? നമ്മുടെ സംസ്കാരത്തിന് കുഴപ്പങ്ങളുണ്ടോ? മുഅ്മിൻ വിശ്വാസിക്ക് ഇന്ന ഇന്ന ഗുണങ്ങളെല്ലാം ഉണ്ടാവണമെന്ന് നമ്മൾ പ്രഭാഷണങ്ങളിലൂടെ കേൾക്കുന്നു, വായിച്ച് മനസ്സിലാക്കുന്നു, വിശുദ്ധ ഖുർആനിലൂടെ ഹദീസുകളിലൂടെ നമ്മൾ പഠിച്ചെടുക്കുന്നു. എന്നിട്ടും എന്താ നമ്മളിങ്ങനെ? എന്നിട്ടും എന്താണ് നമ്മളിങ്ങനെ? നമ്മൾക്കൊരുപാട് പ്രശ്നങ്ങൾ, നമ്മുടെ തെരഞ്ഞെടുപ്പിൽ പ്രശ്നങ്ങളുണ്ട്, നമ്മുടെ ശൈലിയിൽ പ്രശ്നങ്ങളുണ്ട്, നമ്മുടെ ജീവിത രീതിയിൽ പ്രശ്നങ്ങളുണ്ട്, നമുക്ക് ദാരിദ്ര്യമുണ്ട്, നമുക്ക് പ്രതിസന്ധികളുണ്ട്, നമുക്ക് അസുഖങ്ങളിൽ ഉഴകുമ്പോൾ അവിടെ ഇടപെടാനുള്ള പരിമിതികളുണ്ട്. നമുക്ക് പരലോകത്തേക്ക് ആളുകൾ വിളിച്ചാൽ അതിന് ക്ഷണം സ്വീകരിക്കാൻ ആളില്ല. നമ്മുടെ പുതിയ തലമുറ ഒരുപാട് പ്രതിസന്ധികൾ നേരിടുന്നു. നമുക്ക് പ്രശ്നങ്ങൾക്കെല്ലാം പരിഹാരമുള്ള ശൈലി, സംസ്കാര, ജീവിത പദ്ധതി നമുക്കുണ്ട്. എന്നിട്ടും എന്താണ് നമ്മളിങ്ങനെ? ഈ ചോദ്യത്തിന് ഉത്തരം നമ്മൾ മാറേണ്ടതുണ്ട് എന്നാണ്. നമ്മൾ മാറേണ്ടതുണ്ട്. അപ്പോ മാറുക എന്ന ഒരു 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 കടമ്പ അതാര് നിർവഹിക്കും? അത് നിർവഹിക്കുന്നവൻ അള്ളാഹുവാണ്. പക്ഷേ അള്ളാഹു പറയുന്നു, ഇന്നല്ലാഹ ലാ യുഗയ്യിറു മാ ബിഖൗമിൻ ഹത്താ യുഗയ്യിറു മാ ബി അൻഫുസിഹിം. നമ്മൾ സ്വയം മാറാതെ, മാറാൻ തയ്യാറില്ലാതെ നമ്മളെ മാറ്റാൻ അള്ളാഹു ഉദ്ദേശിക്കുന്നില്ല, അള്ളാഹു ഉദ്ദേശിക്കുന്നില്ല. അതുകൊണ്ട് നമ്മുടെ മനസ്സിനെ, നമ്മുടെ ശരീരത്തെ, ജീവിതശൈലിയെ നമ്മൾ മാറ്റിയെടുക്കണം. അലസത നമ്മൾ കളയണം, നിഷ്ക്രിയത്വം നമ്മൾ കളയണം. നമ്മൾ സജീവമായി ജീവിതത്തിൽ ഇടപെടണം. സജീവമായിട്ട് ഒരു മിനിറ്റ് പോലും വെറുതെ കളയാതെ, ഒരു മിനിറ്റ് പോലും വെറുതെ കളയാതെ ദുനിയാവിന് വേണ്ടിയും ആഖിറത്തിന് വേണ്ടിയും നാം കഠിനാധ്വാനം ചെയ്യണം. മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം, വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം വെറുതെ ഇരിക്കുക എന്നുള്ളൊരു സംഭവമേ ഇല്ല, വെറുതെ ഇരിക്കുന്ന സംഭവമില്ല. ഓരോ മിനിറ്റും ഉപയോഗപ്പെടുത്തണം. ജോലി കഴിഞ്ഞ് ജോലിക്ക് കൃത്യമായിട്ട് പോവുകയും രാവിലെ മുതൽ വൈകുന്നേരം വരെ കഠിനാധ്വാനം ചെയ്ത് നമ്മുടെ ചോര നീരാക്കി നമ്മുടെ കുടുംബത്തിന്, നമ്മുടെ മക്കൾക്ക് വേണ്ടി നമ്മൾ അധ്വാനിക്കുന്നു. അധ്വാനിക്കണം, ഏറെ പുണ്യമുള്ള കാര്യമാണ്, ഏറെ പുണ്യമുള്ള കാര്യമാണ്. നമസ്കാരത്തിന്റെ ദൈർഘ്യം കുറക്കാൻ അള്ളാഹു കൽപ്പിച്ചിട്ടുണ്ട്, അള്ളാഹുവിന്റെ റസൂൽ കൽപ്പിച്ചിട്ടുണ്ട്. നമസ്കാരം നീട്ടരുത്, ചെറിയ നിസ്കാരം, ചെറിയ പ്രാർത്ഥന. എന്തിനു വേണ്ടിയാണെന്നറിയോ? ജോലിക്ക് പോകാൻ വേണ്ടി, ജോലിക്ക് പോവാൻ വേണ്ടി, അധ്വാനിക്കാൻ വേണ്ടി. എന്ന് വെച്ചാൽ നിർബന്ധമായ ആരാധനാകർമ്മം കഴിഞ്ഞു ബാക്കിയുള്ള ആരാധനാകർമ്മത്തെക്കാൾ പുണ്യകരമാണ് നമ്മുടെ അധ്വാനം. കുടുംബം പുലർത്താനുള്ള അധ്വാനം, നാട് നന്നാക്കാനുള്ള അധ്വാനം, മറ്റുള്ളവരെ സഹായിക്കാനുള്ള അധ്വാനം, ഇതൊക്കെ ഏറെ പുണ്യകരമാണ്. നിഷ്ക്രിയത്വം, അലസത എന്ന് പറഞ്ഞ വളരെ വൃത്തികെട്ട ശീലങ്ങൾ അത് വിശ്വാസിക്ക് യോജിച്ചതല്ല, വിശ്വാസിക്ക് ഒട്ടും യോജിച്ചതല്ല. കഠിനാധ്വാനം ചെയ്യണം. അള്ളാഹു പറയുന്നുണ്ട്, വലാ തൈഅസു മിൻ റൗഹില്ല ഇന്നഹു ലാ യഅസു മിൻ റൗഹില്ല ഇല്ലൽ ഖൗമുൽ കാഫിറൂൻ. അള്ളാഹുവിൽ പ്രതീക്ഷ അർപ്പിച്ചുകൊണ്ട്, എപ്പോഴും പ്രതീക്ഷയാണ്, എപ്പോഴും പ്രതീക്ഷ, ശുഭപ്രതീക്ഷ മുഅ്മിനിന്റെ അടയാളമാണ്. അങ്ങനെ പ്രതീക്ഷ ഉള്ളിൽ വെച്ചുകൊണ്ട് എത്ര ക്ഷീണിച്ചാലും, എത്ര കടത്തിൽ മുങ്ങിയാലും, എത്ര രോഗം കൊണ്ട് നമ്മളെ കഷ്ടപ്പെടുത്തപ്പെട്ടാലും, എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടായാലും അവിടെയൊക്കെ ക്ഷമയോടെ സഹനത്തോടെ നാം കാത്തിരിക്കുക. ഒരു പുലരി വരാനുണ്ട്, സമാധാനത്തിന്റെ ഒരു പുലരി വരാൻ. ഇന്ന മഅൽ യുസ്രി യുസ്ര. ഇനി ഒരു അനായാസം നമുക്ക് ജീവിതത്തെ കൊണ്ടു നടക്കാനുള്ള ഒരു പുലരി ഇനിയും വരാനുണ്ട്. ആ പുലരിയിലേക്ക് നടന്നെടുക്കാൻ എന്ത് പ്രയാസവും നാം സഹിക്കണം, എന്ത് പ്രയാസവും സഹിക്കണം. ലാ തൈഅസൂ മിൻ റൗഹില്ല, ലാ തഖനതു മിൻ റഹ്മത്തില്ല. ഒരിക്കലും നിരാശ പാടില്ല. നൈരാശ്യമില്ലാതെ, പ്രയാസങ്ങളില്ലാതെ, അള്ളാഹുവിൻ്റെ കരുണയെക്കുറിച്ച് ഒട്ടും പ്രതീക്ഷ കളയാതെ മുന്നോട്ട് പോവുക. അങ്ങനെ കഠിനാധ്വാനം ചെയ്യുക, എത്ര വേണമെങ്കിലും കഠിനാധ്വാനം ചെയ്യുക. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു സൗർ ഗുഹയിൽ ഇരുന്നു കൊണ്ട് ശത്രുക്കളെ മുഖാമുഖം കാണുകയാണ്. മരണം മുഖാമുഖം കാണുമ്പോൾ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ചോദിക്കുന്നുണ്ട്, പ്രയാസത്തോടുകൂടെ ആശങ്കയോടുകൂടി ചോദിക്കുന്ന സമയത്ത് അള്ളാഹുവിന്റെ റസൂൽ പറയുന്നു, ലാ തഹ്സൻ ഇന്നല്ലാഹ മഅന, ദുഃഖിക്കരുത്, പ്രയാസപ്പെടരുത്, ടെൻഷൻ അരുത്, ടെൻഷൻ ആവശ്യമില്ല. ലാ തഹ്സൻ ഇന്നല്ലാഹ മഅന, അള്ളാഹു നമ്മുടെ കൂടെയുണ്ട്. ടെൻഷൻ നമുക്ക് പാടില്ല. നമുക്ക് എന്തിനാ ടെൻഷൻ? നമുക്ക് എന്തിനാ ടെൻഷൻ? അള്ളാഹു നമ്മുടെ കൂടെയുണ്ട്. ഇതൊരു ഫിലോസഫിയാണ്, ഇതൊരു ജീവിത ഫിലോസഫിയാണ്. ആ ഫിലോസഫിയാണ്. അത് സൗർ ഗുഹയിൽ അസ്തമിക്കാനുള്ളതല്ല, സൗർ ഗുഹയിൽ അസ്തമിക്കാനുള്ള ഫിലോസഫിയല്ല, അവിടെ ഉദയം ചെയ്തതാണ് ഈ ഫിലോസഫി. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്കറിയാം പിടിക്കപ്പെടില്ലെന്ന്, പ്രശ്നങ്ങളില്ലെന്ന്. അവർക്കും അവരുടെ കൂടെയുള്ള സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനും ഒരു പേടിയുമില്ല, ഒരു പ്രശ്നവുമില്ല. അള്ളാഹു മൂന്നാമനായി അവിടെയുണ്ട്. ഈ ഫിലോസഫി നമുക്ക് കൈമാറുമ്പോൾ നമ്മൾ വിശ്വസിക്കേണ്ടത് നമ്മുടെ കൂടെയുണ്ട് അള്ളാഹു, നമ്മുടെ കൂടെയുണ്ട് അള്ളാഹു, ഇടത്തും വലത്തുമുണ്ട് അള്ളാഹു. എന്ത് പ്രതിസന്ധിയാണോ നമ്മെ അലട്ടുന്നത്, ആ പ്രതിസന്ധി അകറ്റാൻ കഴിവുള്ള നമ്മെ സൃഷ്ടിച്ച പരിപാലകനായ അള്ളാഹു നമ്മുടെ കൂടെയുണ്ട്. അതുകൊണ്ട് പ്രശ്നമില്ല, മുന്നോട്ട് പോവുക, കഠിനാധ്വാനം ചെയ്യുക, കാര്യങ്ങൾ ചെയ്തെടുക്കുക. എങ്കിൽ നമ്മുടെ മുന്നിൽ വഴിയിൽ ആ വിജയം കാത്തിരിക്കുന്നുണ്ട്, ആ പുലരി കാത്തിരിക്കുന്നുണ്ട്. ഒരു പക്ഷെ ഒരുപാട് രാവ്, ഒരുപാട് രാവ് നമ്മൾ കാത്തിരിക്കേണ്ടി വരും ആ പുലരിയിലെത്താൻ. എന്നാലും അങ്ങനെ ഒരു പുലരിയിൽ നമ്മൾ എത്തിച്ചേരുമെന്നത് തീർച്ചയാണ്. ആ പ്രതീക്ഷയാണ് ജീവിക്കാൻ നമ്മെ ആഗ്രഹിപ്പിക്കേണ്ടത്. ഉമർ റളിയല്ലാഹു അൻഹു, രണ്ടാമത്തെ ഖലീഫ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു, ഉമർ റളിയല്ലാഹു അൻഹു ഒരിക്കൽ പറയാണ്, ഭയങ്കര ഭയങ്കരമായ സംസാരങ്ങൾ. ഉമർ റളിയല്ലാഹു അൻഹു ജീവിതത്തിൽ പറഞ്ഞു വെച്ച കാര്യങ്ങൾ, ചെയ്തു കാണിച്ച കാര്യങ്ങൾ മഹാസംഭവങ്ങളാണ്. ഉമർ റളിയല്ലാഹു അൻഹു ഒരിക്കൽ പറയാണ്, കൂട്ടുകാരോട് പറയാണ്, രാവിലെ എഴുന്നേൽക്കുന്ന സമയത്ത് അത് പ്രയാസത്തോടു കൂടിയാണോ എഴുന്നേൽക്കുന്നത് അല്ലെങ്കിൽ സുഖത്തോടു കൂടിയാണോ എഴുന്നേൽക്കുന്നത് എന്ന് ഞാൻ നോക്കാറില്ല. രാവിലെ എഴുന്നേൽക്കുമ്പോൾ നമുക്കൊക്കെ ഒരു ഫോൺ കോൾ വരുമ്പോൾ അല്ലെങ്കിൽ ഫോണിലൊരു മെസ്സേജ് വരുമ്പോൾ നമുക്ക് ആദിയാണ്, എന്താണ് ഇന്നത്തെ രാവിലെ, ഇന്നത്തെ പ്രഭാതം നമുക്ക് നൽകുന്ന സന്ദേശം എന്തായിരിക്കും? ആശങ്കയുള്ളതാണോ, പേടിപ്പെടുത്തുന്നതാണോ, കുഴക്കുന്നതാണോ, പ്രയാസപ്പെടുത്തുന്നതാണോ, അതോ സന്തോഷകരമായ ദിനമാണോ? ചിലരൊക്കെ രാവിലെ കണി കാണുന്നതിനെ കുറിച്ച് പറയാറുണ്ട്. അതിൽ വിശ്വസിക്കുന്നവർ എന്ത് കണിയാണെങ്കിലും ഇന്ന് രാവിലെ എഴുന്നേൽക്കുമ്പോൾ എന്ത് ദിനമാണ് എന്നെ കാത്തിരിക്കുന്നത്, ഇന്ന് രാത്രി കിടന്നുറങ്ങാൻ പോകുന്നതിന് മുമ്പ് ഇനി എന്തൊക്കെ നടക്കാനുണ്ട് എന്നതിനെക്കുറിച്ച് രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഞാൻ ചിന്തിക്കാറില്ല. ഉമർ റളിയല്ലാഹു അൻഹു പറയാണ്, എന്നെ അലട്ടാറില്ല. പിന്നെന്താണ്, രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഒരു പക്ഷേ നമുക്ക് ശുഭവാർത്തയായിരിക്കാം നമ്മെ കാത്തിരിക്കുന്നത്, അതല്ലെങ്കിൽ അപ്പോ കേൾക്കുമ്പോൾ ഒരു ദുരന്ത വാർത്തയായിരിക്കാം. രണ്ടാണെങ്കിലും രണ്ടിന്റെയും അനന്തരഫലം ഒരു പക്ഷേ ശുഭാന്ത്യമാണെങ്കിൽ അതെനിക്കറിയില്ല. അതുകൊണ്ട് എന്താണെങ്കിലും രാവിലെ എഴുന്നേറ്റ് ജീവിതത്തിലേക്ക് നടന്നെടുക്കാൻ ഞാൻ തയ്യാറാണെന്ന് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു പറയുന്നു.